നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള Brazil ടീമിന്റെ കോച്ച് Dorival Junior പ്രഖ്യാപിച്ചപ്പോൾ സൂപ്പർ താരം Neymar Jr ടീമിലില്ല. നമ്മളാരും അദ്ദേഹം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുമില്ല. കാരണം അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ടീം ട്രെയിനിങ് ഒന്നും ആരംഭിച്ചിട്ടില്ല. അദ്ദേഹം അധികം വൈകാതെ തന്നെ തൻ്റെ പൂർണ്ണ ഫിറ്റ്നസോടുകൂടി കളിക്കളത്തിലേക്ക് വരും. ഏതായാലും ടീം പ്രഖ്യാപനം കഴിഞ്ഞിട്ട് ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകർ കോച്ച് Dorival ജൂനിയറോട് Neymar ജൂനിയറുടെ മടങ്ങി വരവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. അതിന് കോച്ച് പറഞ്ഞ മറുപടിയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും Neymar ഈ ടീമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഡിസിസീവായിട്ട്, നിർണായകമായിട്ട് കളിക്കാൻ കെൽപ്പുള്ള ഒരു ഡിഫറൻറ്റ് പ്ലെയറാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ നമ്മൾ ആ മടങ്ങി വരവിനുള്ള പ്രോട്ടോക്കോള് ബഹുമാനിച്ചേ പറ്റൂ, റെസ്പെക്ട് ചെയ്തേ പറ്റൂ. അറ്റ് the moment അദ്ദേഹം പൂർണ്ണമായിട്ടും തിരികെ എത്തിയിട്ടില്ല. പരിക്ക് ഭേദമായി അദ്ദേഹം പൂർണ്ണമായും തിരികെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വർക്ക് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സീക്വൻസ് കംപ്ലീറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. എനിക്ക് സംശയമൊന്നുമില്ല, അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്തും. അങ്ങനെ കളിക്കളത്തിലേക്ക് തിരികെ എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണ ഫിറ്റ് ആകുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ സ്ക്വാഡിലേക്ക് വിളിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം എത്രത്തോളം പ്രധാനപ്പെട്ട കളിക്കാരനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എല്ലാ എല്ലാറ്റിനും ശരിയായിട്ടുള്ളൊരു സമയമുണ്ടത് സംഭവിക്കാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്ലബിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രോസസ്സ്, ആ ഒരു റിക്കവറി പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതിന് വേണ്ടി എന്നാണിപ്പോൾ Dorival Junior പറയുന്നത്. ചുരുക്കത്തിൽ ഈ ഇന്റർനാഷണൽ ബ്രേക്കിനുള്ള സ്ക്വാഡിൽ അദ്ദേഹം ഇല്ല. എങ്കിൽ പോലും സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം അൽ ഹിലാലിനായിട്ട് കളിച്ചു തുടങ്ങും. അത് കഴിഞ്ഞാൽ ഒക്ടോബർ മാസത്തിനുള്ള Brazil ഇൻ്റെ മത്സരങ്ങൾക്ക് Neymar Jr ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ കോച്ച് Dorival Junior നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.